നിലമ്പൂർ വടപുറത്ത് മയക്കുമരുന്ന് പിടികൂടി. സിന്തറ്റിക് ഇനത്തിൽപ്പെട്ട മാരക മയക്കുമരുന്നായ 265 ഗ്രാം മെത്തഫിറ്റമിനുമായി യുവതി ഉൾപ്പെടെ മൂന്ന് പേരെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. താമരശ്ശേരി വെളിമണ്ണ പാലാട് ശിഹാബുദ്ദീൻ, നിലമ്പൂർ പഴയകത്ത് ഇജാസ്, തിരുവമ്പാടി മാട്ടുമ്പൽ ഷക്കീറ എന്നിവരെയാണ് കാളികാവ് റേഞ്ച് എക്സൈസ് സംഘം പിടികൂടിയത്. മമ്പാട് വടപുറം താളിപ്പൊയിൽ റോഡിൽ വെച്ചാണ് ഇവർ പിടിയിലായത്. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇന്നോവ കാറിൽ സഞ്ചരിക്കുന്നതിനിടെയാണ് ഇവർ പിടിയിലായത്. വിപണിയിൽ ഗ്രാമിന് ഏകദേശം 5000 രൂപയോളം വില വരുന്ന മയക്കുമരുന്നാണിതെന്നും ചില്ലറ വിൽപ്പനയ്ക്കായി പ്രദേശത്ത് ലോഡ്ജ് എടുത്ത് താമസിക്കാനായി എത്തിയതാണെന്നും എക്സൈസ് ഇൻസ്പെക്ടർ എൻ നൌഫൽ പറഞ്ഞു. വാഹന പരിശോധനയിലും മറ്റും കുടുംബമായി സഞ്ചരിക്കുകയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയാണ് യുവതിയെ ഉപയോഗപ്പെടുത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യുവതിയുടെ ദേഹപരിശോധനയിലും മയക്കുമരുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. Excise preventive officer K S Arunkumar, civil excise ഓഫീസർമാരായ M Sulaiman, K P Muhammad Habib, V Muhammad Afsal, N Muhammad Sharif, V Lijin, K Vipin, P Rajani, P K Sreeja, Savad Nalakath എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തി പ്രതികളെ പിടികൂടിയത്. News bureau, Nilambur.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.